നടി ലീന മരിയ പോളിന്റെ ബ്യൂട്ടി പാർലറിന് നേരെ ആക്രമണം. 25 കോടി രൂപ ആവശ്യപ്പെട്ട് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വെടി ഉതിർക്കുകയായിരുന്നു. ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ രണ്ടുപേരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ദൃശ്യങ്ങളിലൂടെ വ്യക്തമായിട്ടുണ്ട്. 25 കോടി രൂപ ആവശ്യപ്പെട്ട് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വെടി ഉതിർക്കുകയായിരുന്നു. ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ രണ്ടുപേരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. നടി ലീന മരിയ പോളിന്റെ പനമ്പള്ളി നഗറിൽ പ്രവർത്തിക്കുന്ന ബ്യൂട്ടി പാർലറിന് നേർക്കാണ് വെടി ഉതിർത്തത്. വെടി ഉതിർത്ത രണ്ടുപേരും ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. വൈകിട്ട് 3:30-ക്കായിരുന്നു സംഭവം. ബ്യൂട്ടി പാർലർ ഉടമയായ നടിയോട് പണം ആവശ്യപ്പെട്ട് പലതവണ ഫോണിൽ ഭീഷണി സന്ദേശമെത്തിയിരുന്നു. 25 കോടി രൂപ ആവശ്യപ്പെട്ടായിരുന്നു വെടി ഉതിർത്തത്. മുൻപ് പണം ആവശ്യപ്പെട്ട് ഇവർക്ക് പലതവണ സന്ദേശവും എത്തിയിരുന്നു. ഇവർക്ക് മുൻപ് ഫോൺ സന്ദേശം അയച്ചിരുന്നതായും പറയുന്നു. പണം നൽകിയില്ലെങ്കിൽ ബ്യൂട്ടി പാർലർ ആക്രമിക്കുമെന്ന് ഭീഷണിയുണ്ടായിരുന്നു. എന്നാൽ പണം നൽകാൻ ഉടമ തയ്യാറായില്ല. പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യം തീർക്കാനാണ് ആക്രമികൾ വെടിവയ്പ് നടത്തിയതെന്നാണ് കരുതുന്നത്. വെടിവയ്പ്പിന് ശേഷം ഇവർ പിന്നീട് രക്ഷപ്പെടുകയായിരുന്നു. രക്ഷപ്പെടുന്നതിനിടെ മുംബൈ അധോലോക ഗുണ്ടയുമായി ബന്ധമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന ഒരു പേപ്പർ സ്ഥലത്ത് ഉപേക്ഷിച്ച് മടങ്ങുകയും ചെയ്തു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. മുംബൈ അധോലോകത്തെ രവി പൂജാരയുടെ പേരിലായിരുന്നു ഫോൺ കോളും ലഭിച്ചിരുന്നത്. കൊച്ചി പനമ്പള്ളി നഗറിലെ ആഡംബര ബ്യൂട്ടി പാർലറായ നെയിൽ ആർട്ടിസ്റ്ററി എന്ന ബ്യൂട്ടി പാർലർ നേർക്കാണ് ഇന്ന് വൈകിട്ടോടെ ആക്രമണം ഉണ്ടായത്. നടിയായ ലീന മരിയ പോളിൻ്റേതാണ് ബ്യൂട്ടി പാർലറും. ഇവർ നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളാണ്. 2013-ൽ ചെന്നൈയിൽ കാനറ ബാങ്കുമായി ബന്ധപ്പെട്ട് 19 കോടി രൂപ തട്ടിപ്പ് കേസിൽ ഇവർ പ്രതിയാണ്. ഡൽഹിയിലെ ഫാം ഹൗസിൽ വെച്ച് നടി അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. Red Chillies, Husbands in Goa എന്നീ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സംഭവ സമയത്ത് നടി സ്ഥലത്തുണ്ടായിരുന്നില്ല. ജീവനക്കാരും ബ്യൂട്ടി പാർലറിലെത്തിയ മറ്റു ചിലരുമായിരുന്നു സ്ഥലത്ത് ഉണ്ടായിരുന്നത്. പനമ്പള്ളി നഗറിലെ തിരക്കേറിയ സ്ഥലത്താണ് ബ്യൂട്ടി പാർലർ സ്ഥിതി ചെയ്യുന്നത്. പോലീസെത്തി തെളിവെടുപ്പ് നടത്തുന്നു. അതേസമയം ലീന പോളുമായി ബന്ധമുള്ളവർ തന്നെയാകാം ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. ഈ ബൈക്ക് പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും റോഡുകളും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.